ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് നമുക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റിയിട്ടില്ല. ഇന്നല്ല, ഇന്നലെ വീഡിയോ ഇടാനായിട്ട് പറ്റിയിട്ടില്ല. ഇന്നലെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. വീഡിയോ ഇടാതിരുന്നാൽ പറ്റത്തില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. വൈകുന്നേരം സാധാരണ നമുക്കങ്ങനെ വലിയ പരിപാടികളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അടുക്കളയിൽ വലിയ ജോലികളൊന്നും കാണത്തില്ലെന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ നാളെ ഇപ്പോൾ ഓണമല്ലേ, അപ്പോൾ അപ്പോൾ നമുക്ക് പച്ചക്കറികളും കാര്യങ്ങളും ഒക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് ജോലി. അതാണ് വൈകുന്നേരത്തെ ഇന്ന് ഇന്നത്തെ പ്ലാന്. അതുകൊണ്ട് അതങ്ങോട്ട് വീഡിയോ എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തൊക്കെയോ പറയുകയാണെന്ന് മനസ്സിലാവുന്നില്ല എനിക്ക് പോലും കേട്ടോ. അപ്പോൾ കുറച്ച് വിറകൊക്കെ കീറിയെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. മഴയൊക്കെ പെയ്തിട്ട് ഉള്ള വിറകിൽ മൊത്തം വെള്ളം കയറിയിട്ട് നമുക്ക് തീ എരിക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയിൽ കിടക്കുകയാണ് കേട്ടോ. പിന്നെ കീറിയെടുത്തിട്ട് ഇന്നിപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വിറകും ഒക്കെ ഉണക്കിയെടുക്കാൻ പറ്റിയ, മല്ലിമുളകും ഒക്കെ ഒന്ന് ഉണക്കിയെടുക്കാൻ പറ്റിയ കാലാവസ്ഥയായിരുന്നു കേട്ടോ. ആ സമയം കൊണ്ട് വിറകൊക്കെ കീറിയിട്ട് ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കി വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അനിയത്തി ഇവിടെ മുറ്റമൊക്കെ തൂത്തോണ്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പാത്തുവിന് ടി വിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നേരെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ടി വിയിൽ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനാണെങ്കിലും ഫിലിമും എനിക്ക് കാണണമെന്നുണ്ട്. എന്നിരുന്നാലും ഞാൻ കുറച്ചുകൂടി വോളിയം കൂട്ടിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഫിലിം. അപ്പോൾ ആ ഫിലിമിൽ അങ്ങനെ എന്താ കുറച്ച് പേടിക്കാനുണ്ട്, കുറച്ച് ടെൻഷൻ അടിക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ സുഭാഷ് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ ആ കുഴിയിലേക്ക് വീഴുന്ന സമയത്തൊക്കെയുള്ള അവിടം മുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഈ പ്രേത സിനിമയൊക്കെ കണ്ട് പേടിക്കാനൊക്കെ വലിയൊരു ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഒരുപാട് കരച്ചിലും പിഴിച്ചിലും അങ്ങനെയുള്ള സീനൊക്കെ കണ്ടാൽ എനിക്ക് ഭയങ്കര എനിക്കത് ഭയങ്കര ബോറടിക്കും കേട്ടോ. എനിക്ക് അങ്ങനെയുള്ള ഫിലിമൊന്നും ഇഷ്ടമല്ല. എന്നാലും ഇങ്ങനെയുള്ള ഫിലിം, അതുപോലെ പണ്ടത്തെ നമ്മളെ മണിച്ചിത്രത്താഴ്, മിന്നാരം, കിലുക്കം അങ്ങനെയൊക്കെയുള്ള ഫിലിമുണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എത്ര തവണ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് പോലും അറിയത്തില്ല കേട്ടോ. അത്ര തവണ ഞാനിത് കണ്ടിട്ടുണ്ട്. എണ്ണിയാൽ പോലും ഒടുങ്ങാത്ത രീതിയിൽ ഞാനത് കണ്ടിട്ടുണ്ട്. ഈ ഫിലിം, ഈ മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ടല്ലോ, അത് എൻ്റെ മോൾക്കും വലിയ ഇഷ്ടമാണ്. പാത്തുവിന് സാധാരണ ഫിലിമൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാൻ ഇഷ്ടമൊന്നുമുള്ള ഒരാളൊന്നും അല്ല കേട്ടോ. ക്ഷമിച്ചിങ്ങനെ ഇരിക്കത്തൊന്നുമില്ല. അവൾ അപ്പോഴേ ചാനൽ മാറ്റുന്നത് നേരെ കാർട്ടൂൺ, കൊച്ചു ടി വി, അങ്ങനെയുള്ള പോഗോ അങ്ങനെയൊക്കെ വെച്ചുകൊണ്ട് കണ്ടുകൊണ്ടേ ഇരിക്കും കേട്ടോ. പക്ഷേ ഇത് അവൾക്ക് എന്തുകൊണ്ടാണ് ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്യാരക്ടർ, ആ സുഭാഷ് എന്ന് പറയുന്ന ക്യാരക്ടർ ആ കുഴിയിലേക്ക് വീഴത്തില്ലേ, അത് കണ്ട് അങ്ങനെ പേടിച്ചാണ് കേട്ടോ പാത്തു ഇരുന്ന് കാണുന്നത്. അതൊക്കെ പാത്തു അനങ്ങാതെ വളരെ ഇഷ്ടത്തോടു കൂടി തന്നെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി അവിടെ ഇരിപ്പുണ്ട്. ഇന്ന് പിന്നെ വീഡിയോ രണ്ട് മണിക്ക് ഇന്നലെ നമുക്ക് ഇടാൻ പറ്റാത്ത കാരണം മറ്റൊരു കാരണം കൊണ്ടുണ്ട്. ഉമ്മച്ചി ഞാനും കൂടെ ചെറുതായിട്ടൊന്ന് ഉടക്കി കേട്ടോ. അപ്പോൾ കെറിവിച്ച് ഞാൻ എന്ത് ചെയ്തു, പിണങ്ങി. ഇന്നലെ പിന്നെ അടുക്കള പണിയൊന്നും ഞാൻ ചെയ്തില്ല. ഉച്ചയൂണിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തില്ലായിരുന്നു കേട്ടോ. രാവിലത്തെ കാപ്പി ഉണ്ടാക്കിയിട്ട് ഞാൻ പിന്നെ അത്ര നല്ല മൈൻഡല്ലായിരുന്നു എനിക്ക്. കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ പിന്നെ നമുക്ക് വ്ളോഗ് ഇല്ലാതിരുന്നത്.
അപ്പോൾ വൈകുന്നേരം പിന്നെ അങ്ങനെ കിടന്നാൽ ശരിയാവത്തില്ലല്ലോ, നമുക്ക് വീഡിയോ ഇട്ടല്ലേ പറ്റത്തുള്ളൂ എന്ന് കരുതിയിട്ട്. ഇപ്പം നമ്മുടെ വ്യൂസൊക്കെ വളരെ കുറവാണ്. നമ്മൾ എനിക്ക് അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊന്നുള്ളൊരു മൂഡൊന്നുമില്ല കേട്ടോ. ഈ കിളികൾ ഒരുപാട് കിടന്ന് ചിലയ്ക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. കാക്ക അല്ലെങ്കിൽ എന്തെങ്കിലും തരം കിളികളുടെ കരിയില കിളിയാട്ടോ ചിലയ്ക്കുന്നത്. അപ്പോൾ ഞാൻ വിഷയത്തിലോട്ട് വരാം. നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊരു കണ്ടന്റൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഈ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കാമല്ലോ, അപ്പോൾ അതൊരു വീഡിയോ ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ദേ ഞാൻ സാമ്പാറിനുള്ളതും സാമ്പാറിന് ഒരു തോരൻ, അതുപോലെ കുറുക്ക് കാളനുണ്ടല്ലോ, കുറുക്ക് കാളൻ, അതൊക്കെ വെക്കാനായിട്ടാണ് പരിപാടി. അപ്പോൾ വളരെ കുറച്ച് മതി. അപ്പോൾ ആണെങ്കിൽ ചിക്കനും കൂടെ മേടിച്ചുകൊണ്ട് വന്നതുകൊണ്ട് ചിക്കൻ ഓണത്തിന് എന്ന് വിചാരിക്കേണ്ട, സൈഡായിട്ടൊരു ഇച്ചിരി നോൺ വെജ് ഉണ്ടാവുന്നത് ഇപ്പോൾ അങ്ങനെ ഒരു പുതുമയൊന്നും അല്ലല്ലോ. ഇവിടെ ഈ പച്ചക്കറിയൊന്നും അധികം അങ്ങോട്ട് ആർക്കൊള്ളേം തൊള്ളേന്നും അങ്ങോട്ട് ഇറങ്ങത്തില്ല കേട്ടോ. അതുകൊണ്ട് മീനെങ്കിൽ മീൻ മീൻ വേണം, അങ്ങനെ ഉണക്കമീനെങ്കിലും വേണം, ഉണക്കമീൻ്റെ ഒരു തലയെങ്കിലും ഒരു സൈഡിലിരിക്കണം എന്നുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് കുറച്ച് ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത് കറി വെക്കേണ്ടതായിരുന്നു കേട്ടോ. ഇന്ന് പിന്നെ എൻ്റെ നല്ല ഗുണമൊന്നും അല്ലാത്തത് കൊണ്ട് ഇന്ന് നമുക്ക് കറി വെക്കാൻ പറ്റില്ല. അപ്പോൾ നാളെ ഓണത്തിനത് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാനൊക്കെ ഉണ്ട്, അതുപോലെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ ഫ്രിഡ്ജിൽ. ഞാനിപ്പോൾ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് അറിയുമോ, സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ സാമ്പാറിന് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് ഒന്ന് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കാളന് വേണ്ടിയിട്ട് നമുക്ക് ഈ കാളൻ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഏത്തക്ക ഉണ്ടല്ലോ, പച്ച ഏത്തക്ക, നമ്മൾ വറ്റലൊക്കെ ഉണ്ടാക്കുന്ന പച്ച ഏത്തക്കയാണ് വേണ്ടത്. പക്ഷേ അതില്ലാത്തത് കൊണ്ട് ഞാൻ നമ്മൾ പച്ചക്കറി കിട്ടുന്ന ആ ഒരു കായുണ്ടല്ലോ, തടിയങ്ക, അങ്ങനെയല്ലേ പറയുന്നത്, അത് വെച്ചിട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് അത് അരിഞ്ഞ് സെറ്റ് ചെയ്ത് കുറച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് പാത്ത് ഭയങ്കര ബഹളമൊക്കെ നടക്കുകയാണ് കേട്ടോ, അതൊന്നും ശ്രദ്ധിക്കണ്ട. പിന്നെ കുറച്ച് ബീട്രൂട്ടിൻ്റെ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഓണമല്ലേ, സദ്യക്ക് എന്തായാലും ഒരു ഇച്ചിരി അറ്റത്ത് വേണമല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച്, അതായത് ഒരു ബീട്രൂട്ടിൻ്റെ പകുതി എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഒരു ബീട്രൂട്ടിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇതൊന്നും അധികം ഓടത്തില്ല, അതുകൊണ്ടാണ് കുറച്ചെടുത്തത്. എല്ലാം കുറച്ച് മതി, നമുക്ക് വീഡിയോയും എടുക്കണം. അതുകൊണ്ട് പണ്ടൊക്കെ ആണെങ്കിലും നമുക്കങ്ങനെ ഓണത്തിന് വേണ്ടി ഓർക്കാൻ വേണ്ടി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഓണം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒന്നോ ഒരു സാമ്പാർ, ഒരു അവിയൽ, ഒരു തോരൻ അതൊക്കെ കാണൂ. പച്ചടി കിച്ചടി അങ്ങനെയുള്ള പരിപാടികളൊന്നും കാണത്തൊന്നുമില്ല കേട്ടോ. എന്നാലും ഒന്ന് രണ്ട് കറികളും ഒന്നിൽ കൂടുതലുള്ള കറികളും, പുളിശ്ശേരി കാണും, പപ്പടം, നമ്മുടെ പരിപ്പ് കറി എന്തായാലും കാണും. ഈ പച്ചടി, കാളൻ, കുറുക്ക് കാളൻ, പിന്നെ മറ്റേന്തുവാ കൂട്ടുകറി, അതൊന്നും കാണത്തില്ല. അതൊന്നും ഇല്ലായിരുന്നു, അതൊന്നും ഉണ്ടാക്കുന്ന പരിപാടിയൊന്നുമില്ല. അപ്പോൾ ദേ ഞാൻ സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു, കുറുക്ക് കാളന് വേണ്ടിയിട്ടുള്ള പച്ചക്കായൊക്കെ അരിഞ്ഞ് മാറ്റി വെച്ചു. പിന്നെ ഉള്ളത് തോരനാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറി മേടിച്ചതല്ലേ, നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ മേടിച്ച മലക്കറിയുടെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇന്ന് കുറച്ച് മലക്കറിയും കൂടെ മേടിച്ചിട്ടുണ്ട്. മലക്കറി എന്ന് പറയുന്നത് പച്ചക്കറിക്കാട്ടോ. അപ്പോൾ അതിൽ നേരത്തെ മേടിച്ചിട്ടുള്ളതിൽ മുട്ടക്കോസും കുറേ അമരപ്പയറും ഒക്കെയാണ് ബാക്കിയുള്ളത്. പിന്നെ കുറേ കുമ്പളങ്ങ ഉണ്ടല്ലോ, തടിയും കുമ്പളങ്ങയും രണ്ട് മൂന്ന് കോവയ്ക്കയുടെ ഇതും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കോവയ്ക്ക നമുക്കൊന്നിനും വേണ്ട, അതുകൊണ്ട് ഞാനത് മാറ്റി വെച്ചു. അമരപ്പയർ മാറ്റി വെച്ചിട്ട് അതിൽ ചെറിയ കഷ്ണത്തിൽ കിടന്നിട്ടുള്ള നമ്മുടെ ക്യാബേജ് ഉണ്ടല്ലോ, മുട്ടക്കൂസ്, അപ്പോൾ ക്യാബേജ് എടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് മേടിച്ചതിലും ക്യാബേജ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നേരത്തെ ഉള്ള ക്യാബേജ് എടുത്ത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിൽ ചെറുതായിട്ട് അരികും മൂലയും ഒക്കെ ഒന്ന് കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്, വെറുതെ കളയണ്ടല്ലോ. അപ്പം കുറച്ച് മതി. അപ്പോൾ അത് ചെറിയൊരു പീസായിരുന്നു, അതൊന്ന് വെട്ടിക്കഴുകി അതിൻ്റെ ആ സൈഡ് ഉള്ള കളറൊക്കെ ഒന്ന് വെട്ടി കഴി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് കഴുകിയിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് മൂന്ന് ക്യാരറ്റും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ക്യാരറ്റും ഒരു സവോളയും ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് അതും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് അവിയലിനുള്ളത് ഞാൻ എടുത്തിട്ടില്ല എന്നുള്ളത് കേട്ടോ. അങ്ങനെ അവിയലിനുള്ളത് പെട്ടെന്ന് എടുക്കുകയാണ്. എല്ലാം കുറച്ച് മതിയെന്ന് കരുതിയിട്ട് ഞാൻ എന്താ ഓരോ അളവ് വെച്ചിട്ട് കട്ട് ചെയ്ത് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിലും ചട്ടിക്കകത്തിട്ടപ്പോഴത്തേക്കും തോനെയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ വയ്യ. പിന്നെ അങ്ങനെ ഇരിക്കട്ടെ, ബാക്കി വന്ന് നമുക്കെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ അരിഞ്ഞ് കൂട്ടുന്നത്. അപ്പോൾ ദേ അവിയലിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളും കൂടെയൊക്കെ അരിഞ്ഞ് എടുക്കുകയാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ എപ്പോഴോ നമ്മൾ അവിയൽ വെച്ചപ്പോഴത്തേക്കും അതിൽ കമൻ്റ് ഉണ്ടായിരുന്നു, നമ്മൾ സവോള ഇടാറില്ല ഷംനാന്ന് കേട്ടോ. ഞാൻ അന്ന് സ ഞാൻ സാധാരണ സവോള ഇട്ടിട്ടാണ് ഇവിടെ ഉമ്മച്ചിയും ചെയ്യുന്നത്, സവോള ഇട്ടിട്ടാണ് കേട്ടോ. എന്തായാലും ഈ ഒരു അവിയൽ വെക്കുമ്പോൾ സവാള ഇടുന്നില്ല, നിങ്ങളൊക്കെ വെക്കുന്നത് പോലെ ഒന്ന് വെച്ച് നോക്കാനായിട്ടുള്ള പ്ലാനാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിന് സവോള സ്കിപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത് എല്ലാം അരിഞ്ഞെടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തോരൻ, സാമ്പാർ, അവിയൽ, കുറുക്ക് കാളൻ. ചില ചിലപ്പോൾ ഈ കാളൻ ഞാനങ്ങ് ക്യാൻസൽ ചെയ്യും കേട്ടോ. കാരണം തൈര് നമുക്ക് കുറച്ചേ ഉള്ളൂ, കാളൻ അത്യാവശ്യം നല്ല തൈര് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അതുമല്ല അധികം പുളിപ്പില്ലാത്ത തൈരാട്ടോ നമ്മുടെ കയ്യിലുള്ളത്, ചെറിയൊരു പുളിപ്പൊക്കെ വേണം. പിന്നെ മോര് കറി വേണം. അപ്പോൾ നമുക്ക് തൈര് തികയത്തില്ല കേട്ടോ. അതുകൊണ്ട് എന്തായാലും ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒക്കുമെങ്കിൽ എടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ അത് ക്യാൻസൽ ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ അരിഞ്ഞ് അതൊക്കെ ഒന്ന് മാറ്റി, പച്ചക്കറിയൊക്കെ അരിഞ്ഞ് മാറ്റി ഫ്രിഡ്ജിലോട്ടാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ചിക്കനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ കേട്ടോ. ഇതിനിടയ്ക്ക് പച്ചരി കുതിരാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നാളെ രാവിലത്തെ കാപ്പി എന്ന് പറയുന്നത് ഇഡ്ഡലിയും സാമ്പാറും വെള്ള ചട്ടണിയും ഉണ്ടാക്കാമെന്നാണ് എൻ്റെ ഒരു പ്ലാന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള പച്ചരിയൊക്കെ ഒന്ന് കഴുകിയിട്ട് അതും കൂടെ ഒന്ന് അരച്ചെടുക്കാനായിട്ട് പോവാണ് കേട്ടോ.
അപ്പോൾ ഈ ഇഡ്ഡലിക്കൊക്കെ.
ഇഡ്ഡലിക്കാന്നേലും ദോശയ്ക്കാന്നേലും പ്രത്യേകിച്ച് ഇഡ്ഡലിക്കൊക്കെ നമ്മൾ മാവരയ്ക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒരു പച്ചമുളകും കൂടെയൊക്കെ അരച്ചെടുത്താൽ സൂപ്പറാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് അരച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ട് ജസ്റ്റ് ഒരു ഒന്നടിച്ച് എടുക്കുക. ഒരുപാട് അരഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇല്ലെങ്കിൽ വെറുതെ കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും ഒക്കെയാണ്. അപ്പോൾ ഞാൻ അങ്ങനെയും കൂടെ ചെയ്തിട്ടൊക്കെയാണ് മാവ് അരച്ച് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ചിക്കനൊക്കെ ഒന്ന് കഴുകിയെടുത്ത് അതിൻ്റെ വേസ്റ്റൊക്കെ കാണുമല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി, അതൊക്കെ പൂച്ചയുണ്ട് കേട്ടോ, പൂച്ചകൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് സവോളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ആയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ട് ബാക്കിയുള്ളതെല്ലാം അരിഞ്ഞ് അതും കൂടെ മാറ്റുന്നുണ്ട്. നാളെ അപ്പോഴത്തേക്കും പണി ഒരുപാട് കുറഞ്ഞു കിട്ടുമല്ലോ, അതാണ് എൻ്റെ പ്ലാന്. അപ്പോൾ എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ കാര്യങ്ങൾക്ക് എവിടെയെങ്കിലും പോകുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ തലേന്ന് വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ അന്നത്തെ ദിവസം തന്നെ എണീറ്റിട്ട് എല്ലാം ചെയ്യാറാണ് പതിവ്.
അപ്പോൾ ദേ ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെയൊക്കെ ചതച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ആ ഒരു ഒതുക്കിപ്പറക്കലെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇനി രാവിലെ എണീറ്റിട്ട് പിന്നെ പരിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. പരിപ്പ്, മോരുകറി, അങ്ങനെയുള്ള ഒഴിച്ച് കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അധികം അതിന് കഷ്ണം കഷ്ണങ്ങളൊന്നും വേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ദേ ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് ഓണത്തിന് കാണാം. ടാറ്റാ.